ഒന്നുമില്ലായ്മയിൽ നിന്നും ആരാധിച്ച് കയറി വന്നതാണ്. ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ട് കയറി വന്നതാണ്. പ്രൈസ് the Lord. ഒരു വിശ്വാസി, ഞാൻ വിശ്വാസികളോട് പറയാം, ഏ വിശ്വാസി, നീ നാശത്തിനുള്ളതല്ല. വിശ്വാസി, നിങ്ങൾ അഭി ഈ ആത്മഹത്യക്കുള്ളതല്ല, നിങ്ങൾ അഭിഷേകത്തിനുള്ളതാണ്, നിങ്ങൾ അനുഗ്രഹത്തിനുള്ളതാണ്, നിങ്ങൾ നശിക്കാനുള്ളതല്ല. പ്രൈസ് നിങ്ങൾ ജീവനുള്ള ജീവന് വേണ്ടിയുള്ളതാണ്. പ്രൈസ് ലോർഡ്. ക്രിസ്തുവിൻ്റെ ജീവൻ നിങ്ങളിൽ വ്യാപരിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. Praise Lord. ഇത് പറയാൻ ഇന്ന് പകൽ ദൈവം എന്നെ ആക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾ വളരണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു എന്ന് വളർത്തുന്ന ദൈവം അവൻ നിങ്ങളോട് കൂടെയുണ്ട്. ഇതൊന്ന് പറയാൻ, ഇതൊന്ന് ഹൃദയത്തിലേക്കൊന്ന് ഇഞ്ചക്ട് ചെയ്യുവാൻ ഇന്ന് പകൽ ദൈവം എന്നെ ആക്കി വെച്ചിരിക്കുന്നു. I am the mouthpiece of God. He has selected.